സ്നേഹമുള്ള വെളിച്ചം കുടുംബാംഗങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ഞാൻ മലപ്പുറം ജില്ലയിൽ വന്ന് എടവണ്ണ എന്ന പ്രദേശത്ത് നിന്ന് വരുന്നതാണ്. എൻ്റെ പേര് സുചിത്ര ചന്ദ്രൻ എന്നാണ്. ഞാനിത് വെളിച്ചം പദ്ധതി എഴുതുന്ന 6-ാമത്തെ വർഷമാണിത്. ഈ 6 വർഷവും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഫസ്റ്റ് തന്നെയാണ്. 100-ൽ 100% മാർക്ക് വിജയം നേടിയിട്ടുണ്ട്. കൂട്ടത്തിൽ എൻ്റെ മോൾ ഇപ്രാവശ്യം ആദ്യമായിട്ട് ബാലവെളിച്ചം എഴുതിയിട്ടുണ്ട്. അവൾക്ക് 50-ൽ 50 നേടിയിട്ടുണ്ട്. ഈ പരിപാടിയിൽ ഞാൻ ആദ്യമായിട്ട് ദൈവത്തിനോട് നന്ദി പറയുകയാണ്. കാരണം എനിക്ക് ആയുസ്സും ആരോഗ്യത്തോടും കൂടി ഈ വേദിയിൽ വന്ന് നിങ്ങളെ എല്ലാവരെ കാണുവാനും നിങ്ങളോടെല്ലാം സ്നേഹം പങ്കുവെക്കാനും എന്നെ ഇങ്ങോട്ട് ആയുസ്സും ആരോഗ്യത്തോടും കൂടി അനുഗ്രഹിച്ചയച്ച ദൈവത്തിന് നന്ദി പറയുന്നു. കൂട്ടത്തിൽ ഇതിലേക്ക് എന്നെ പ്രേരിപ്പിച്ച എൻ്റെ അയൽവാസിയും എൻ്റെ നാട്ടുകാരനുമായ ഷെഗീർ എടവണ്ണയ്ക്ക് ഞാൻ പ്രത്യേകം ഒരു നന്ദി പറയുകയാണ്. കാരണം ഇതിൽ നമ്മൾക്ക് ഫസ്റ്റ് കിട്ടുക എന്നല്ല, ഒരു ഖുറാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥമാണ്, ദൈവിക ഗ്രന്ഥമാണിത്. ഇത് നമ്മൾ വായിക്കും തോറും നമ്മളുടെ മനസ്സിനും ബുദ്ധിയെയും ഒരുപോലെ ചിന്തിപ്പിക്കുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥമാണ് നമ്മുടെ ഖുറാന്. ഇത് വായിക്കും തോറും എനിക്ക് ഞാൻ ഒരുപാട് നന്നായി എന്ന് പറയാൻ പറ്റിയിട്ടെങ്കിൽ 100-ൽ 100% എനിക്ക് പെർഫെക്റ്റ് ആകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും 100-ൽ 75% എനിക്ക് നന്നാക്കാൻ കഴിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. നമ്മൾ ഹിന്ദുവാണോ മുസ്ലിംസാണോ ക്രിസ്ത്യൻസോ എന്നല്ല, നമ്മൾ ഏത് ഗ്രന്ഥം വായിക്കുമ്പോഴും അതിൻ്റെ ഒരു ഉൾക്കാമ്പുകൾ നമ്മുടെ എല്ലാം പുസ്തകങ്ങളിലുണ്ടാകും. അതിൽ നല്ലത് മാത്രം നമ്മൾ തിരഞ്ഞെടുത്ത് നല്ല വഴിക്ക് നീങ്ങുക. ഖുർആൻ എന്ന് പറയുമ്പോൾ ദൈവിക ഗ്രന്ഥമാണ്. അതിൻ്റെ ഓരോ വാക്കുകൾ വായിക്കുമ്പോഴും അതിന് നമ്മളിപ്പോൾ ഈ വെളിച്ചം എന്ന പുസ്തകം, ISMൻ്റെ വെളിച്ചം എന്ന പുസ്തകമാണ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ആ വെളിച്ചത്തിൻ്റെ പേര് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതം തന്നെ മാറി മറിക്കത്തക്ക രീതിയിൽ വെളിച്ചം എന്നുള്ളൊരു പുസ്തകമല്ല, അത് വെറുമൊരു നെയിമല്ല ആ പുസ്തകത്തിൻ്റെ. അതല്ല നമ്മൾ വിചാരിക്കേണ്ടത്. നമ്മൾക്കിതിൽ ഫസ്റ്റ് കിട്ടി 100% കിട്ടി 10 ലക്ഷം കിട്ടി 20 ലക്ഷം കിട്ടി എന്നല്ല. ഇത് വായിക്കും തോറും നമ്മൾ നന്നാവണം. അതാണ് നമുക്ക് വേണ്ടത്. ഇതിൽ ഫസ്റ്റ് ഒന്നൊരു പ്രശ്നമല്ല, കാരണം അത് വരും പോകും അങ്ങനെ. പക്ഷേ എനിക്കിതിൽ വളരെ സന്തോഷം എന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളെ ഒരു കഴിഞ്ഞ വർഷം ഞാൻ കോഴിക്കോട് പോയപ്പോൾ ഇതേപോലെ തന്നെ പ്രസംഗിച്ചതാണ്. ഒരുപാടൊന്നും പറയാൻ കിട്ടിയിട്ടില്ലെങ്കിലും ഇതിനെ പറ്റി അറിയിട്ടില്ലെങ്കിലും ഇതിലെനിക്ക് പറയത്തര എൻ്റെ പേഴ്സണൽ കാര്യമാണ്. ഈ ഗ്രന്ഥത്തിനോട് എനിക്ക് കൂടുതലായിട്ട് താല്പര്യം തോന്നാൻ കാരണം എനിക്ക് എൻ്റെ അമ്മയെ കൂടുതലായിട്ട് സ്നേഹിക്കാൻ കഴിഞ്ഞു. അമ്മയും ഞാൻ ചെറുപ്പത്തിലെ പിരിഞ്ഞതാണ്. പക്ഷെ അന്നൊക്കെ എനിക്ക് എൻ്റെ അമ്മേനോട് ഒരുമാതിരി ഒരു എന്തോ പോലെ അകൽച്ച തോന്നിയിരുന്നു. പക്ഷേ ഇത് പുസ്തകങ്ങൾ ഞാൻ ജമാഅത്ത് ഇസ്ലാമികൻ്റെ പുസ്തകങ്ങളാണ് ആദ്യമായിട്ട് വായിക്കാൻ തുടങ്ങിയത്. അതിൽ ഇതേപോലെ തന്നെ ടേബിൾ ടോക്ക് പരിപാടി, ഇതേപോലത്തെ എല്ലാ പരിപാടികൾക്കും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് മുതലേ എനിക്ക് ഫസ്റ്റ് ഉണ്ട്. അപ്പോഴതൊക്കെ വായിച്ച് വരും തോറുമാണ് മാതാവിനെ പറ്റിയുള്ളത് കൂടുതലായിട്ട് അറിയുന്നത്. അപ്പം എനിക്ക് ചിന്തിച്ചു, എന്തിനെൻ്റെ അമ്മയോട് ഞാൻ വിദ്വേഷം പ്രകടിപ്പിക്കണു? ഇപ്പം എൻ്റെ അമ്മയെ ഞാൻ എങ്ങനെ പറയുക, നല്ലതുപോലെ പരിചരിക്കുന്നുണ്ട്. എനിക്ക് വരാൻ പറ്റിയൊരു മാറ്റം ഈ ഗ്രന്ഥത്തിലൂടെയാണ്. ഉള്ളത് പറയാലോ, ഇത് ഞാൻ കളവ് പറയുകയല്ല. എൻ്റെ അമ്മയായിട്ട് അകൽച്ചുണ്ടായിരുന്ന ഞാൻ ഈ ഒരു ഗ്രന്ഥമാണ് എൻ്റെ അമ്മയിലേക്ക് എന്നെ അടുപ്പിച്ചത്. അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് ഒരു വയ്യാണ്ട ഒരു അസുഖം വന്നിരുന്നു. ഞാൻ ഒരുപാട് ആശുപത്രിയിൽ കൊണ്ട് നടന്നു. അപ്പോഴും ഈ ഗ്രന്ഥം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നടക്കുമ്പോഴൊക്കെ കൊണ്ട് നടക്കും. എവിടെ ദൂരെ യാത്ര പോകുമ്പോഴും എൻ്റെ ബാഗിൽ ഇതിൻ്റെ മലയാള പരിഭാഷ വായിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഈ മലയാള പരിഭാഷ പുസ്തകം എൻ്റെ കയ്യിലുണ്ടാവും. ഇത് വായിച്ചിരിക്കുകയാണ്. മോളുടെ റിസൾട്ട് വരികയാണ്. ബ്ലഡ് റിസൾട്ട് വരുമ്പം ഒരു മാരകാസുഖത്തിൻ്റെ റിസൾട്ടാണ് കൊടുത്തിരുന്നത്. പക്ഷേ അതില്ല കേട്ടോ, അസുഖങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ. ഈ ഗ്രന്ഥം വായിച്ചപ്പോൾ എന്നോട് ഡോക്ടർ ചോദിച്ചതാണ്, നിങ്ങൾക്ക് ഞങ്ങളെ മതത്തിൽ വിശ്വാസമുണ്ടോ? ഞാൻ പറഞ്ഞുണ്ട്, കാരണം ഞാൻ ഇതുപോലെ മലയാള പരിഭാഷയൊക്കെ വായിച്ച വ്യക്തിയാണ്, ഒരുപാട് പ്രോഗ്രാമിൽ പങ്കെടുക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ ഞങ്ങളുടെ ഒരു നിങ്ങളതിൽ വയ്ക്കുമല്ലോ, നെയ്യത്ത് വെക്കാന്ന് പറയുക. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ മോളുടെ പേരൊരു ഒന്ന് വറക്കാൻ വേണ്ടി ഒരു ആടിനെ നേർന്നു. അത് കൊടുക്കുകയും ചെയ്തു. അസുഖ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് കൂടുതൽ കൂടുതൽ വിശ്വാസം വരികയാണ്. കാരണം നമ്മൾക്ക് ഒരുപാട് അറിവ് കിട്ടും, നമ്മൾക്ക് നമ്മളായി ജീവിക്കാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടും. എല്ലാവരും നന്നാവുക, നിങ്ങളെല്ലാവരും ഖുറാൻ്റെ ഒരു ഭാഗമായി തീരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതോടുകൂടി ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.